അസ്സലാമു അലൈക്കും. ഷഹറുല്ലാ എന്ന് അറിയപ്പെടുന്ന അള്ളാഹുവിൻ്റെ മാസമായ പരിശുദ്ധ റജബ് മാസത്തിലാണല്ലോ നാം എല്ലാവരും ഉള്ളത്. റജബ് മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് നാളെ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ രാവും നാളത്തെ പകലും ദിക്റുകൾ ചൊല്ലുകയും സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുകയും നമുക്ക് കഴിയുന്നത്ര ഖുർആൻ ഓതുകയും ചെയ്യുക. റജബ് മാസത്തിൻ്റെ മഹത്വം കൊണ്ടും വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ മഹത്വം കൊണ്ടും നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ആവശ്യങ്ങളും നമ്മുടെ ഉദ്ദേശങ്ങളും നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനോട് ദുആ ചെയ്തോളി. ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവും കൂടിയാണ്. റമളാൻ മാസം നല്ല രീതിയിൽ വരവേൽക്കണമെങ്കിൽ റജബ് മാസവും ശഅബാൻ മാസത്തിലും ഇബാദത്തുകൾ നാം വർദ്ധിപ്പിക്കണം. വെള്ളിയാഴ്ച ദിവസം വളരെ പ്രധാനപ്പെട്ടതാണെങ്കിലും റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് വളരെ പ്രാധാന്യമുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വെള്ളിയാഴ്ച രാവ് ആരും ഒഴിവാക്കി കളയരുത്. അത്രയും മഹത്വമുള്ള നാം നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട രാവാണ്. നമുക്കറിയുന്ന എല്ലാ സൂറത്തുകളും ദിക്റുകളും സ്വലാത്തുകളൊക്കെ ചൊല്ലിയിട്ട് ഈ രാവിൽ അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞ് ദുആ ചെയ്തോളി. ഉത്തരം കിട്ടുന്ന രാവാണ്. അതുകൊണ്ട് തന്നെ ഈ രാവിനെ ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുക. ഈ റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലും പകലിലും ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും അള്ളാഹു നൽകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ഇന്ന് വരാൻ പോകുന്ന രാവിൽ നമ്മുടെ ആവശ്യങ്ങൾ പെട്ടെന്ന് പൂർത്തീകരിച്ച് കിട്ടാൻ ഒരു വഴി ഞാൻ പറഞ്ഞു തരാം. ഇന്ന് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം അതിനുശേഷമുള്ള ദിക്റുകളും ദുആകളൊക്കെ കഴിഞ്ഞിട്ട് ഒരു യാസീൻ സൂറത്ത് ഓതുക. അതിനുശേഷം ഒരു ഫത്തഹ് സൂറത്തും കൂടി ഓതുക. എന്നിട്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ എന്താണോ അത് അള്ളാഹുവിനോട് മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക കേട്ടോ. ഇത് വളരെ വേഗത്തിൽ നമ്മുടെ ആവശ്യങ്ങൾ, ആഗ്രഹങ്ങളൊക്കെ പെട്ടെന്ന് നിറവേറി കിട്ടാനുള്ളൊരു വഴിയാണ് കേട്ടോ. നിങ്ങൾ ചെയ്തു നോക്കുക. അത് ഈ മഹത്വമുള്ള രാവിലും കൂടി ആകുമ്പോൾ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ തന്നെ നിങ്ങളുടെ ദുആക്ക് അള്ളാഹു ഉത്തരം നൽകുന്നതാണ് ഇൻഷാ അള്ളാഹ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.